അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
രണ്ടാളും പറയും.
വലൈക്കും അസ്സലാം.
നിങ്ങളെ പേരെന്താ?
ഐസൽ ആയിഷ.
ഐസൽ ആയിഷ. നിന്റെയോ? നിന്റെ പേരെന്താ?
സോയ.
എന്താണ്? ഏ രണ്ടാളിരുന്നിട്ട് ഒരാൾ മാത്രം സംസാരിക്കുക. അന്നാ ഒരാൾ മാത്രം ഇരുന്നാ പോരെ, അല്ലേ? രണ്ടാളിരുന്ന് എന്താണ്, രണ്ടാൾ സംസാരിക്കണം. പേര് പറയും. അപ്പൊ സമ്മാനം ഉണ്ടാവില്ല, ഒരാൾക്ക് മാത്രം സമ്മാനം കൊടുക്കും.
സോയ മറിയം.
സോയ മറിയും. ആ, അപ്പൊ സോയക്ക് സമ്മാനം വേണോ? ആ, സമ്മാനം വേണോ? അപ്പൊ റെസ്പോണ്ട് ചെയ്താൽ മാത്രമേ സമ്മാനം കിട്ടുള്ളൂ കേട്ടാ. അപ്പോ സോയയും നിങ്ങൾ സിബ്ലിങ്സാ, സിസ്റ്റേഴ്സാ ആണോ അല്ലേ? കൺഫ്യൂഷനായി, ഡൗട്ടായി അല്ലേ? ആണോ? ഓള് ആണ് പറയുന്നു, നീ അല്ലാന്ന് പറയുന്നു. ആണോ അല്ലേ? ഓക്കെ. നിങ്ങൾ സ്കൂളിൽ ഏത് ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്? വൺ. നീയോ? നീ വൺ. മദ്രസ പോകുന്നുണ്ടോ? ഇല്ല, നീ പോകുന്നില്ല. നിങ്ങൾ രണ്ടാളും കൂടി ഒരുമിച്ചൊരു പാട്ട് പാടോ? ആ, ഏത് പാട്ടാ പാടുന്നത്?
അമ്പിളിച്ചേരുള്ള.
അമ്പിളിച്ചോളാം. ഒരുമിച്ച് പാടും കേട്ടാ. ഓക്കെ.
അമ്പിളിച്ചേരുള്ള അമ്പർമാവുള്ള ഇമ്പത്തരുള്ള പൂമ്പത്താജറ ദൂതരിവരായി ആദരപ്പൂവിന്റെ തങ്കരും തങ്കപ്പൂ പൂനാജി ഹാജറ.
ആ, ബാക്കി കഴിഞ്ഞ. ഇനി വേറെ പാട്ട്, വേറെ പാട്ടറിയാം. തീർന്നാ? ഒരു കഥ പറ, രണ്ടാൾ കൂടി ഒരു കഥ പറയും. ആ, പെട്ടെന്ന് പറ. സമ്മാനം സമ്മാനം നോക്കി ചിരിക്കുന്നുണ്ട്.
കട അറിയൂല.
ആ, കഥ അറിയില്ല.
കട അറിയൂല.
വേറെന്തറിയാ? സൂറ, ചെറിയ സൂറ. ആ
ഫാത്തിഹ.
ആ, ഫാത്തിഹ ഓതു.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
അൽഹംദു
ലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം.
മാലി
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹു അക്ബർ.
മാഷാ അല്ലാഹ്. നിസ്- നിസ്കാരത്തിലെത്തിയല്ലേ? ഒരാൾ ഓതു, ഒരാൾ.
അമ്പിളി
ഫാത്തിഹ, ഫാത്തിഹ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
ബിസ്മില്ലാഹി റബ്ബി ബിസ്മില്ലാഹി
റഹ്മാനിർ റഹീം.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ റഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ സിറാത്തൽ ലദീന ഇഹ്ദിന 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 സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ ആമീൻ.
മാഷാ അല്ലാഹ്. സോയ ഓത്, ചെറിയ സൂറത്ത് കുല്ലു അല്ലാഹു അഹദ്. കുല്ലു അല്ലാഹു അഹദ് അറിയോ? ഇല്ല.
ഫാത്തിഹ.
ഫാത്തിഹ തന്നെ ഓതിക്കോ. ഫാത്തിഹ അറിയില്ല. അപ്പൊ സമ്മാനം ഓക്ക് മാത്രം കൊടുക്കട്ടെ, എനിക്ക് വേണം സമ്മാനം. കുല്ലു അല്ലാഹു അഹദ് അല്ലാഹു സമദ്. അപ്പൊ അത് ഓക്കെ. സോയ ഇൻഷാ അല്ലാഹ് പഠിച്ചിട്ട് നമുക്കൊരു മൂന്ന് നാല് ദിവസം കൂടി ഉണ്ട്. അപ്പൊ അതിന് മുമ്പ് വീണ്ടും വരൂലേ ഇങ്ങോട്ട്?
Peace Radio. Tune to reality.